കാട്ടുതാള് അരപ്പ്. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടേ. അമ്മേ, ഇത് കാട്ടുതാളിന്റെ മോളെ. ഹലോ, നമസ്കാരം. അപ്പോ നല്ല മഴയാണ് കേട്ടോ, അതിശക്തമായ മഴ. ഇപ്പൊ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടേ. അപ്പൊ അച്ഛൻ രാവിലെ എന്നോട് പറഞ്ഞു കാട്ടുതാളിന്റെ പോള അരിഞ്ഞിട്ട് വാടാ, കർക്കിടക മാസമല്ലേ, എന്നും കറിയാക്കാം. ഞാൻ ഇച്ചിരി രാവിലെ പോയിട്ട് അരിഞ്ഞിട്ട് വന്നു. അപ്പോ അതിനെ കൊണ്ടൊരു കറിയാക്കാം അല്ല അച്ഛാ?
അതെ.
ആ, എന്നാ പിന്നെ പെട്ടെന്ന് നോക്കാം. അച്ഛാ, ഇതല്ലേ ശരിക്കും താള്?
ആ, ഇതന്നെ കാട്ടുതാളെന്ന് പറയും.
കാട്ടുതാള് അല്ലേ?
കാട്ടുതാള്.
ആ, മറ്റേ ചേമ്പ് അല്ലേ നമ്മൾ നടുന്നത്?
ആ, മറ്റേത് ചേമ്പ്.
മറ്റേ ചേമ്പ്. ഇതിന്റെ ഇല കണ്ടാ എന്താ നല്ല ചെറിയ ഇലയാണ്. അതുപോലെ തന്നെ തണ്ട് ഇതാ ഇത്രയേ ഉണ്ടാവൂലോ അല്ലേ?
ആ, തണ്ടത്രേടാ.
അത്രേ ഉണ്ടാവൂലോ, തടിയില്ലാതെ തണ്ടാണ്.
തടിയില്ല അല്ലേ?
ഇതാ കണ്ടാ കറിയലാക്കുന്നമ്മേ അല്ലേ? കറിയലാക്കുന്ന. ആ, എന്നാ പിന്നെ അതിന്റെ ഇതെല്ലാം കളഞ്ഞോ, കത്തിയെടുത്തിട്ടേ.
ഇതിന്റെ ഇലയിലാണ് അച്ഛാ?
ആ, ഇല ഇല അമ്മക്ക് കത്തി കൊടുക്കുന്നു.
എന്താ? കത്തിക്കാറിയേ.
അമ്മക്ക് കൊടുക്കണേ.
ആ തോട് കടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അച്ഛാ?
അതാ.
തോട് കടക്കാൻ അത്ര ഭയങ്കര വെള്ളം വന്നു.
ആ. ആ, വലിയ വെള്ളമുണ്ടാവും.
വെള്ളത്തിന്റെ ഒച്ചയൊക്കെ.
ആ, വെള്ളത്തിന് ഭയങ്കര സൗണ്ടും ഉണ്ട്. വയനാട്ടിലെ ഉരുൾപൊട്ടലാ അച്ഛാ.
അതാ.
വയനാട്ടിലെ
നല്ല കുറേ സ്ഥലത്തുണ്ട്.
നമ്മ എത്ര ആൾക്കാർ മരിച്ചത് അല്ലേ?
ആ.
രാത്രി 2 മണിക്കാണല്ലോ ഉണ്ടായിനി.
അതാ.
ഇപ്പൊ ആൾക്കാർ ഒറ്റപ്പെട്ട് കിടക്കേന്നു, അങ്ങോട്ട് പോവാനാവുന്നില്ല.
അത് ശരി. ആ.
ആണല്ലേ?
മഴ പറഞ്ഞാ അത്രയും മഴയല്ലേ,
ഭയങ്കര മഴയാണ്.
ഭയങ്കര മഴയാണ്. പാവം എല്ലാരും രക്ഷപ്പെടട്ടെ അല്ലേ? ചെറിയ കുഞ്ഞുങ്ങളടക്കാണ്, കുഞ്ഞുങ്ങളും പിന്നെ കുഞ്ഞുങ്ങളുണ്ടാവൂലേ, പിന്നെ വീടല്ലേ, വീടെല്ലാം ഒലിച്ചു പോയില്ലേ.
കുട്ടകളെല്ലാം നല്ല.
എന്താ ഇതെല്ലാം ഇതിന്റെ ഇലയെല്ലാം കുത്തിയാവുമ്പോ ഇത്ത് പോയുണ്ട്. മതിയിലമ്മേ,
ആ മതി.
എന്നാ വേഗം മുറിച്ചിട്ടോ. മറ്റേ മുറിക്കുന്ന പോലെ തന്നെ അല്ലേ?
മറ്റേ ഒഴിക്കുമ്പോൾ തന്നെ.
ഇതിന്റെ തോലെല്ലാം കളയണം അല്ലേ ആദ്യം?
ആ.
ഇതാ ഇങ്ങനെ തോലെടുക്കണം.
അത് തോല് മുഴുവൻ കളയണം. അത് തോന്നി.
ചൊറി അല്ലെങ്കിൽ ഇല്ലയാ ഉണ്ടായിരുന്നു.
ആ.
അതിന്റെ തോലെല്ലാം വൃത്തി എടുക്കണേ.
ഇങ്ങനെ രണ്ടുമേ വലിക്കല.
അതിന്റെ
നീ കഷ്ണം കഴിച്ചു കൊടുത്ത അമ്മ വെച്ചോളൂ.
നായ കമ്പ്ലീറ്റ് കളയണം കേട്ടാ.
അങ്ങനല്ലേ?
വേറെ പാത്രം എടുക്ക്, പാത്രം എടുക്ക്, പാത്രം എടുക്ക്.
നിങ്ങൾക്ക് വേഗം വലിക്കാൻ കിട്ടുന്നുണ്ടല്ലോ, എനിക്കൊന്നുമില്ല.
ആ, അമ്മക്ക് വേഗം വലിക്കാൻ കിട്ടും. അമ്മ മുംബൈയിലെ എക്സ്പീരിയൻസ് ആണ് അല്ലേ? അല്ലമ്മേ? താളും തളിരും മിഴി കൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി. താളും തളിരും മിഴി കൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി ഏകയായി കേഴുമ്പോ കേട്ടു ഞാൻ നിൻ സ്വരം. അങ്ങനെ നമ്മുടെ താളിന്റെ പാട്ട് പാടാൻ പറ്റി. ഇത് അമ്മയും ലതയും കൂടിയിട്ട് ഇതെല്ലാം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടേ. ഇത് ചെറിയ കഷ്ണാക്കണം അല്ലേ? ഇത് ചെറിയ കഷ്ണാക്കണം കേട്ടാ.
ഇത് കൊണ്ട് സാധില്ല.
അതുകൊണ്ട് ചാടിക്കോ.
അച്ഛാ, ഇതിന്റെ പുറത്ത് വെള്ളം ഒഴിച്ചാല്.
അച്ഛ ഈലമ്മ ഇത് മണിക്കല്ല അച്ഛാ, മറ്റേ ഇത് എന്നാണ്? അല്ല അച്ഛാ, താളം ചപ്പന അമ്മ എന്നാ മണിക്കല്?
ഇത് പിന്നെ നമ്മള് അരക്കാനുണ്ടല്ലോ.
അരക്കാലിന്? ആ
കുത്തരിക്ക് പിന്നെ ആ ഉണ്ടിയും പാലും പിന്നെ ഈ താളാണ്
ആ.
ഇത് തിന്നു കഴിയുമ്പോ പാലെടുത്ത്
അപ്പില്ലാത്ത
അതാ അതാ അതാ, ഞാൻ എനിക്ക് മനസ്സ് ഓർമ്മയുണ്ട്.
അതാണ്.
പുത്തരിക്ക് പുത്തരിക്ക് എന്താ രസം എന്നറിയാല്.
ഒരു ലേശം അരിയും മറിച്ചിട്ട് വരുമ്പോഴത്തേക്ക്
അതാ അതാ അതാ, നല്ല ടേസ്റ്റാണേ.
അറേക്കാലിനല്ലേ?
ആരേക്കാന്ന് ആരേക്കാന്ന്.
അത് നമ്മ അത് ലേശം ഇങ്ങനെ ആയി.
വേണം.
നമ്മളറിയേക്കാളും മനസ്സിൽ ഞാൻ ചെറുതില്.
ആ, നീ ഒന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലേ?
നിന്റെ നിന്റെ ചപ്പ്.
അച്ഛൻ പറയുമ്പോ എനിക്ക് ഓർമ്മയുണ്ടായിനി.
അല്ലല്ല, എനക്ക് ചെറുതില് ചെറുങ്ങനെ ഓർമ്മയുണ്ട്.
അതാണ് ചെറിയ ഉദ്ദേശം.
ഇതാ അതിന്റെ ഇങ്ങനെ നമ്മളെ അന്തൃച്ചാട്ടനില്ലേ, ഇതാ ഇങ്ങനെ ആക്കിട്ട് തരും.
ആ ആ ആ, പുത്തരിക്ക് നല്ല മധുരമില്ല അല്ലേ?
ഇങ്ങനെ അങ്ങനെ ഒരു ഉണ്ടയുണ്ട്, ഒരു ചെറിയൊരു ഉണ്ട.
അത് നല്ല നല്ല
ഇത് ഇത് നമ്മളിപ്പോ അരി മേടിക്കാൻ പോയാൽ ഈ ചപ്പ് എടുത്തിട്ട് പോയാൽ മതി.
അതുകൊണ്ട് നമുക്ക് വരുമ്പോഴത്തേക്ക്
അല്ല, ചപ്പിന്റെ അരിയില്ലേ?
അതെ, അരിയല്ലേ?
ആ,
നമ്മ കയ്യൊന്നും തന്നിട്ടാ തോന്നേ.
അത് ഒരു വർഷത്തെ ഏറ്റവും ആദ്യം ഊരുന്ന അരിയാണ് ആദ്യം.
അരി ചോദിക്കണം, ചോദിച്ചാലേ
അത് അരിയും കൊണ്ട് വരുമ്പോ നമ്മ അരി അടുപ്പത്തിട്ടിട്ടുണ്ടാവും.
എന്നിട്ട് അതിലിടുക.
അരി കൊണ്ടെടുത്താൽ മതി.
രണ്ടു അരി ഇതെല്ലാം ഇട്ടിട്ട് വെക്കാം. ഇതായി പോകും. അതാണ് ചെറിയ ഉത്തരി.
ചെറിയ ഉപ്പേരി അല്ലേ?
ചെറിയ കുട്ടില്
അതെ, അതെല്ലാം ഉണ്ടല്ലേ ഇപ്പൊ?
പിന്നെ ആദ്യം വലിയ ഉത്തരി.
ഇപ്പൊ പുത്തരിയിൽ ഇപ്പൊ നെല്ലുണ്ടെങ്കിൽ
ഇപ്പം ചെറിയ കുട്ടിയില്ല, വലിയ കുട്ടിയില്ല, നിറയില്ല, ഒന്നുമില്ല.
ഇപ്പൊ ഉണ്ട്, പക്ഷെ അറേക്കാൽ അങ്ങനെയല്ല ഇല്ല സ്ഥലത്ത്. വേറെ വീട്ടിലെല്ലാം അങ്ങനെ ഇല്ല അല്ലേ?
അല്ല, നമ്മളിങ്ങോട്ട് നെല്ല് കുറവല്ലേ ഇപ്പം. അതാ നീ ആ ചാട്. ഇത് കഴുകണ്ടേ അമ്മ? ഒന്ന് കഴുകണം അല്ലേ? അപ്പൊ നമ്മുടെ താള് നല്ല വൃത്തി കഴുകി കൊണ്ടുവച്ചിട്ടുണ്ടേ. ഇതിനെ അരിഞ്ഞിടേ. കത്തിയതാ കത്തിയതാ അമ്മ, കത്തി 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 കത്തി.
കുറേ പഠിക്കാൻ വേണ്ടിയാണ്.
ചെറിയ കഷ്ണാക്കിട്ട് അരിയുന്നേ, ചെറുങ്ങനെ ചെറുങ്ങനെ.
അല്ല, പാല്
ഞാനിങ്ങനെ വിളിക്കും.
അങ്ങനെ വെച്ചാൽ മതി.
നിനക്ക് അങ്ങനെയാണോ?
ചിലവർക്ക് ചൊറിയാൻ സാധ്യതയുണ്ട് അല്ലേ?
ആ, ചില ചോദിക്കുന്നു.
ചില ആൾക്കാർക്ക്, ഒരാൾ സ്കിന്നിന്റെ ഇതാണ്, ചിലവർക്ക് ചൊറിയും ഇങ്ങനെ അരിയുമ്പോ. അതിപ്പം ചേന തൊട്ടാലും ചൊറിയുന്നില്ലേ? ചേന ചേന
നേരെ തൊട്ട് എല്ലാവർക്കും ചെറിയ.
തേനാപ്പത് ചോദിക്കുന്ന ഒന്നുമില്ല.
ആ ചൊറിയുന്നില്ലേ?
തേന ഭയങ്കര ചോദിക്കാൻ.
അപ്പൊ ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. അപ്പൊ കാട്ടുതാള് ചെറിയ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഇടേണ്ട സാധനങ്ങൾ നമ്മളെ കാന്താരി മുളക് ലേശം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി കുറച്ച്, അതുപോലെ തന്നെ കറിവേപ്പില, ചെറിയ ഉള്ളിയേ. അപ്പൊ ഇനി ചട്ടി വെക്കാം. ചട്ടി വെച്ചമ്മേ, ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഇനി അടുത്തത് നമ്മ കടുവ, കുറച്ച് കടുവ് ഇട്ട് കൊടുക്കുക.
കടു കടു
കടു ഒന്ന് പൊട്ടട്ടെ. അപ്പൊ നമ്മുടെ കടു പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഉലുവ അല്ലേ കിട്ടമ്മ.
പിന്നെ ഉലുവ കുറച്ച്
അപ്പൊ നമ്മുടെ കടു ഉലുവയിലും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളി,
ചെറിയുള്ളി,
കാന്താരി മുളക്,
കാന്തിരി,
വെളുത്തുള്ളി,
വെളുത്തുള്ളി,
കറിവേപ്പില ലാസ്റ്റ്.
കറിവേപ്പില.
ഇതെന്താണ്?
പുളിവെള്ളം.
പുളിവെള്ളം ഉണ്ടേ. പുളിവെള്ളം പ്രധാന സാധനമായി പുളിവെള്ളം.
പുളിവെള്ളം. പുളിവെള്ളം.
ഇനി നമുക്ക് അരിഞ്ഞു വെച്ച താളിടെ, നമ്മുടെ കാട്ടുതാള്. അപ്പൊ ഇതൊന്ന് വേവട്ടെ. അപ്പൊ നമ്മുടെ താള് വെന്ത് ഉടഞ്ഞിട്ടുണ്ടേ. ഇനി നമ്മ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ടേ.
കുറച്ച് ഉപ്പ്,
വെന്ത ശേഷം ഉപ്പിടുന്നേ. അടുത്തത് നമ്മ പുളിവെള്ള.
പുളിവെള്ളം, കുറച്ച് പുളിവെള്ളം,
ഉപ്പില്ലമ്മേ,
പുളിവെള്ളം,
ഉപ്പില്ലേ? ലേശൂട് കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പൊ ഇതൊന്ന് തിളക്കട്ടെ, അടച്ചു വെക്കാം. അപ്പൊ ഇനി അടുത്ത പരിപാടി എന്നാ?
അരക്കണം. തേങ്ങ വറുത്ത്.
തേങ്ങ വറുത്തരക്കണേ. അപ്പൊ നമ്മുടെ കറിയിൽ വറുത്തരക്കേണ്ട ചേരുവകളെ ഒരു അരമുറി തേങ്ങ, കുറച്ച് ജീരകം, ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി, ലേശം മഞ്ഞപ്പൊടി, ഒരു 2 ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ലേശം കാശ്മീരി മുളക് പൊടിയേ. അപ്പൊ ഇനി തേങ്ങ ആദ്യം വറക്കാട്ടാ. എന്നല്ലേ? അപ്പൊ നമ്മുടെ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ തേങ്ങ. അപ്പൊ നമ്മുടെ തേങ്ങ ഏകദേശം ചോന്ന് വന്നിട്ടുണ്ടേ. ഇനി നമ്മുടെ പൊടികൾ ചേർക്കാം അല്ലേ? എല്ലാ പൊടിയും ചേർക്കാം. നേരത്തെ പറഞ്ഞ എല്ലാ പൊടിയും മൂപ്പിച്ചെടുക്കാം.
അപ്പൊ നമ്മുടെ പൊടികൾ മൂത്ത് വന്നിട്ടുണ്ടേ. ഇനി എടുത്ത് വെക്കാം, ഒന്ന് തണിയട്ടെ, എന്നിട്ട് അരക്കാം. കാറ്റ് നോക്കിയാൽ നല്ല കാറ്റും മഴയാണ്. നാസത്ര. അപ്പൊ നമ്മുടെ കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർക്കേ. അരപ്പ് തിളക്കിട്ട് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം വെല്ലം ഇടുന്നുണ്ടേ. ഇതൊന്ന് തിളക്കട്ടെ, വെല്ലൊന്ന് അരിയട്ടെ. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടേ. നമ്മുടെ കർക്കിട മാസത്തിലെ നമ്മുടെ താളിന്റെ കറി, കാട്ടുതാളിന്റെ കറി റെഡി ആയിട്ടുണ്ട്.
കാട്ടുതാളി.
ഇതാണ് കറി. അപ്പൊ ഇന്നത്തെ ചോറിന്റെ കറി നമ്മുടെ താള് കറി, അതുപോലെ തന്നെ പച്ച മുള്ളൻ കറിയാണേ. ആ അപ്പൊ അമ്മയും ലതയാണ് ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നേ.
ഞാനാദ്യം മുള്ളനെ നോക്കൂ,
ആദ്യം മുള്ളനാന്നത്. എന്തുണ്ട് കറി?
നോക്കട്ടെ.
ഇതല്ലാതെ പെരക്കിയിട്ടുണ്ട് കറി. എന്തുണ്ട്? അല്ല തന്നെ അമ്മ ഒന്ന് നോക്കിയേ.
നല്ലതന്നെ.
അമ്മ ചോറ് പെരക്കിയിട്ടുണ്ട്. എന്തുണ്ട് അമ്മ?
നല്ലതന്നെ.
അല്ല തന്നെ. അപ്പൊ രണ്ടാളും നല്ല തന്നെ പറഞ്ഞിട്ടുണ്ടേ. കറി വേണ?
വേണ്ട, ഇവിടെ ഉണ്ട്.
ഇതെയാ ലേശം കൂട്ടിക്കോ. മുള്ള എന്തുണ്ട്? മുള്ളൻ ഇല്ല.
നല്ല സൂപ്പർ.
ഇത് അതെ മധുരം ഉണ്ടായി കറിക്ക് ചെറുങ്ങനെ.
കറി നല്ല രസമുണ്ടേ.
അപ്പൊ പുളി നല്ലോണം ചേർക്കണേ. പുളി ചേർത്തിട്ട് ചൊറിയും അല്ലേ?
ചെറുങ്ങനെ മധുരം.
ആ അല്ല, പുളി നല്ലോണം പുളി ചേർക്കണം അല്ലമ്മേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
പുളിയോ അല്ലെ പിന്നെ മോരോ പുളിയിലോ ആക്കാൻ പാടുള്ളൂ ഈ താള്. എന്നാ പിന്നെ ഇവര് കഴിക്കട്ടെ. ഒരു താറ്റ കൊടുത്താ രണ്ടാളും. മറ്റേ കൈ കൊണ്ട് കൊടുക്ക്. ഓക്കെ.